എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഏ
എടാ ചേട്ടാ, തെങ്ങിനെക്കാളും വലിപ്പമുള്ളൊരു മുളക് ചെടി നിനക്ക് കാണണോ?
തെങ്ങിനെക്കാട്ടി വലിയ മുളക് ചെടിയോ?
ആ, തെങ്ങിനെക്കാട്ടിലും വലിപ്പമുള്ളൊരു മുളക് ചെടി അതിന് കാണണമെങ്കിൽ ഇപ്പൊ വാ.
എവിടെ? ആ,
ഇതിന്റെ നിക്കുന്ന ഞാൻ പറഞ്ഞ മുളക് ചെടി നോക്കിയേ, എത്ര വലിയ ഹൈറ്റിലാ നിക്കുന്നേ.
അയ്യോ, ഇതൊന്നും ഇങ്ങനെ വന്നത്?
അതൊന്നും എനിക്കറിയത്തില്ല. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഒരാളെ പരിചയപ്പെടണം, എന്നാലേ ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തുള്ളൂ.
എന്നാലും തെങ്ങിനെക്കാട്ടി വലിയൊരു മുളക് ചെടി ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ?
അത് എനിക്കും ഭയങ്കര അതിശയമായിരുന്നു.
ഒരു കുറ്റിച്ചെടി.
ഞാൻ ഇത് കണ്ടപ്പോ വലിയ എനിക്ക് സംഭവം തോന്നില്ല, പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ഒറിജിനൽ സാധനമാണ്, ഇതിന് ഇത്ര ഹൈറ്റ് ഉണ്ട്, ഏതാണ്ട് പതിനെട്ട് അടി ഉണ്ടെന്നാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒരു അങ്കിളുണ്ട്, നമുക്ക് ചോദിച്ചാൽ അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇതാണ്ട് ഞാൻ കാണിച്ചു തന്ന ആ മുളക് ചെടി വെച്ച അങ്കിളിനെ കാണാനായിട്ട് പോവാണ്. എന്നിട്ട് ഇതാണ് ആ മുളക് ചെടി വെച്ച അങ്കിള്. അപ്പൊ നമുക്ക് അങ്കിളിനോട് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം, എങ്ങനെയാ എന്താന്നൊക്കെ. അപ്പൊ അങ്കിളെ, എന്താണ് സംഭവം? എന്താണ് ഇത്രയും ഉയരത്തി വളരാനുള്ള കാരണം?
ആക്ച്വലി ഞാനും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇതുപോലെ ഉയർത്തി വരുമെന്ന്.
ആ
നമ്മൾ സാധാരണ രീതിയിൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇവിടെ അടുത്തുള്ളൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ആഹാ
അപ്പം മൂന്നാലഞ്ച് തൈ വാങ്ങിച്ചു. അതിനകത്ത് ഒരു തൈ മാത്രമാണ് വളർച്ച കണ്ടത്.
ഓക്കെ,
അപ്പം ആദ്യം തന്നെ വളർച്ചയിൽ തന്നെ ഒരു തണ്ടിൽ കുറച്ചേറെ മുള ഉണ്ടായിരുന്നു. ഒടിഞ്ഞു പോയപ്പോൾ നമ്മളതിനെ താങ്ങ് കൊടുത്ത് വിട്ടിരുന്നു. ആ താങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്തു.
കുറച്ച് പ്രൊട്ടക്ട് ചെയ്തല്ലേ? ആ
ആ താങ്ങ് കൊടുത്ത് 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 ഏകദേശം ഇപ്പം ഈ ഒരു പതിനെട്ടടി മേളിലെത്തിക്കഴിഞ്ഞു.
ഓഹോ. അപ്പൊ ഇതിന്റെ ഏ, തണ്ടിന് വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ, തണ്ടിന് വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എവിടുന്നാ വാങ്ങിച്ചത് അങ്കിളെ?
ഇവിടെ അടുത്തുള്ള മല്ലപ്പള്ളി മാർക്കറ്റിൽ.
മാർക്കറ്റിൽ നിന്ന്. ഇതിന്